ഹലോ ചക്കരകളെ, ഞങ്ങൾ രണ്ടുപേരും നിങ്ങളോട് സ്പെഷ്യലായിട്ട് സെപ്പറേറ്റ് എല്ലാവരോടും നന്ദി പറയാൻ വന്നതാണേ. ഇപ്പം ഞാൻ ആരുടെ പേരെടുത്ത് പറയേണ്ടെന്ന് ഓർത്ത് തന്നെ ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി വന്നു പോകുന്നതാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ എനിക്ക് എല്ലാവരോടും സമഭാവനയുള്ളൊരു സ്നേഹം തന്നെയാണ്. പിന്നെ എനിക്ക് ഇപ്പം ഞാൻ ഈ യൂട്യൂബിലേക്ക് ഒരു കാര്യം ഞാൻ പറയാം. യൂട്യൂബിലേക്ക് വരാൻ ഞാൻ ഏത് സമയത്താണ് ആഗ്രഹിച്ചതിനെ ഒരുങ്ങിയത്? കൊറോണ സമയത്ത്.
ഉം.
കൊറോണ സമയത്ത് ഞാൻ ഇത് തുടങ്ങാൻ വേണ്ടി കുറേ പാടുപെട്ടായിരുന്നു. അപ്പോൾ ഈ പിള്ളേർക്ക് ഞാൻ എന്ത് യൂട്യൂബിൽ വന്ന് ചെയ്യുമെന്ന് ഓർത്ത് ഭയങ്കര പ്രശ്നമായിരുന്നു. അങ്ങനെ ഭയങ്കര ടെൻഷൻ.
ടെൻഷൻ, അവർക്ക് ടെൻഷൻ.
ഞാൻ ഈ യൂട്യൂബ് പബ്ലിക്ക് കാണും, ഭയങ്കര എൻ്റെ പിള്ളേർ ഭയങ്കര ഒരു, അതായത് എൻ്റെ പോലത്തെ സ്മാർട്ടല്ല കുട്ടികൾ.
അതെ.
പബ്ലിക്കിനെ ഭയങ്കര അവർക്ക് ഭയം പോലെയാണ്, അവർ ബാക്കിലോട്ട് മാറും. ഞാനങ്ങനെയല്ല കേട്ടോ. അതൊരു പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മുടെ ജീവിതാനുഭവങ്ങൾ എനിക്ക് ഒരുപാടുള്ളത് കൊണ്ടായിരിക്കും എനിക്കങ്ങനത്തെ സഭാകമ്പമോ ഒരു പേടിയോ ഒന്നുമില്ല. എന്തും വരുന്നിടത്ത് വെച്ച് കാണാമെന്നൊരു മനോഭാവം, ഒരു ധൈര്യമുള്ളൊരു എനിക്ക് ജീവിതാനുഭവങ്ങൾ, നമ്മൾക്ക് കഷ്ടപ്പാടും ദുഃഖവും പ്രയാസങ്ങളും ഒക്കെ ജീവിതത്തിൽ ഒരർത്ഥത്തിൽ വരുന്നത് നല്ലതാണ്. അനുഭവ സമ്പത്ത് കുറേ കിട്ടുമ്പോഴാണ് നമ്മൾ നല്ല മനുഷ്യരാകുന്നത്. അതാണ് എനിക്ക് കിട്ടിയിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ? അത് ഒത്തിരി അല്ലേ, കുറേ എനിക്ക് ഒരു പ്രശ്നങ്ങളും ഞാൻ പതറത്തില്ലല്ലോ, പതറത്തില്ല.
ഉം. ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ ഞാൻ എന്നാൽ ഭയങ്കര സെൻസിറ്റീവാണ് കേട്ടോ. എനിക്ക് സങ്കടമൊക്കെ വരും, പക്ഷേ ഇത് ദേഷ്യം വരും, പക്ഷേ ഞാൻ വേഗം ഒന്ന് കൂളാകും.
ആ, പെട്ടെന്ന് സങ്കടം വരും, പെട്ടെന്ന് ദേഷ്യവും വരും.
ഞാൻ അതിനെ അതിജീവിക്കാനുള്ള അപ്പം തന്നെ ഞാൻ അതിനൊരു കരഞ്ഞാലും ദേഷ്യപ്പെട്ടാലും അടുത്ത മാർഗം എന്താണ് ഇതിനെ മറികടക്കാൻ എന്നുള്ളൊരു ഉപായമായിട്ടായിരിക്കും ഞാൻ പിന്നെ വരുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം, എനിക്കിതിനകത്ത് ഇപ്പോൾ അത് വന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇത് എന്നും അമ്മൂനോട് പറഞ്ഞില്ലേ, അമ്മൂനൊക്കെ ആ പിള്ളേരൊക്കെ ഇപ്പോഴത്തെ പിള്ളേരല്ലേ, അവരോടൊക്കെ നമ്മൾ വായിട്ടല്ലേ ചില നമുക്കൊരു വീഡിയോ എടുത്തത്. അങ്ങനെ ഞാൻ അങ്ങനെ വിഷമിച്ച് കുറേ നാൾ എനിക്കൊരു മാനസിക ബുദ്ധിമുട്ടായിരുന്നു. എനിക്കിതിലെന്തെങ്കിലും ഇത് ഞാൻ കറക്റ്റായിട്ട് ഒരു കൺസിസ്റ്റൻസി ഉള്ളതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ 1 ലക്ഷം തികയ്ക്കാൻ പറ്റിയ ഉറപ്പായ കാര്യമാണ്. ഞാൻ എന്തെങ്കിലും എൻ്റെ കഥകളാ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഞാൻ നിരന്തരമായി വീഡിയോ ഇടുകയും മുടങ്ങാതെ ഇത് എന്ത് പ്രശ്നവും ഞാൻ മുടങ്ങാതെ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത് കൊണ്ടാണ് എനിക്ക് ഇപ്പം നിങ്ങളെന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലേ, നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതുകൊണ്ട് കാര്യമില്ല. യൂട്യൂബ് നമ്മളെ അംഗീകരിച്ചെങ്കിലേ യൂട്യൂബ് നമ്മുടെ വീഡിയോ എടുത്ത് അല്ലേ ഒന്ന് എല്ലാവരിലും എത്തിക്കത്തുള്ളൂ.
ഉം. അവർ
നോട്ടിഫിക്കേഷനൊക്കെ വരണമെങ്കിൽ അവർ വിചാരിക്കണം, നമ്മളൊന്നും വിചാരിക്കുന്നതല്ല. അപ്പം നമ്മൾ അവരോട് കൃത്യമായി വീഡിയോ ഇട്ട് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മൾ രക്ഷപ്പെടത്തുള്ളൂ. അപ്പോൾ ഇത് ഞാൻ മുടങ്ങാതെ ചെയ്തത് കൊണ്ടാണ്. പിന്നെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ഒരു മൂഡ് ഓഫൊക്കെ ഇടയ്ക്കൊന്നായി, കുറേ കൂട്ടുകാരൊക്കെ കൂടി സംസാരവും ചിരിയും കളിയായി അതിൽ ലയിച്ചു പോയപ്പോൾ ഞാൻ വീഡിയോയുടെ നിന്നൊരു ഒരു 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 എനിക്കെന്താ പറയുക, ഒരു സ്ലോ വന്നായിരുന്നു. അപ്പോഴാണ് എനിക്ക് തോന്നുന്നു സബ്സ്ക്രൈബ് ഒന്ന് കുറഞ്ഞു പോയതെന്ന് തോന്നുന്നു. അന്നേരം ഞാൻ ശ്രദ്ധിക്കാതെ കുറച്ച് നാൾ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കറക്റ്റായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് പറഞ്ഞ മെയിനായിട്ടുള്ള പറയാനുള്ളത്, എൻ്റെ സഹോദരൻ എൻ്റെ മക്കളെ മെയിനായിട്ട് നന്ദുമോള് ഒരുപാട് എന്നെ ഇത് പഠിപ്പിച്ചെടുത്ത് സ്വന്തമായി എഡിറ്റ് ചെയ്ത് എന്നെ രംഗത്തേക്ക് കൊണ്ടുവന്ന അവളാണ്. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അവളുടെ
അമ്മു അത് ചെയ്തു തന്നെങ്കിലും, യൂട്യൂബൊക്കെ തുടങ്ങി തന്നെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തത് നന്ദുമോളാണ്, അതിന് സംശയമില്ല.
നന്ദുമോള്. ഞാനപ്പോൾ എപ്പോഴും പറയും, യൂട്യൂബിൻ്റെ പൈസ കിട്ടി അവൾക്കാണ് ആദ്യത്തെ അധികാരമെന്ന് ഞാൻ പറയും. എന്താണെന്ന് വെച്ചാൽ എന്താ അവൾ പറഞ്ഞാലും എനിക്ക് ഞാൻ മേടിച്ചു കൊടുക്കും. അപ്പം എന്തുകൊണ്ടാണെന്നറിയില്ല, അവൾ എന്നെ ഈ തൊഴിൽ പഠിപ്പിച്ചു തന്നത്. എനിക്കിത് പഠിക്കാൻ പറ്റിയത് അവൾ കാരണമാണ്. ഇവർ തുടങ്ങി തന്നത് എൻ്റെ മക്കളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവകാശം അവർക്കാണ്. ഞാൻ ഇതിലൂടെ അത് പറയും. ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല, അത് മനഃപൂർവ്വം പറയാഞ്ഞിട്ടില്ല, എനിക്ക് സന്തോഷം കൊണ്ട് എല്ലാം എനിക്ക് ഇവർ പറഞ്ഞു തന്നിട്ട് ഓരോരുത്തരെ ഞാൻ പറഞ്ഞത് എനിക്ക് സന്തോഷം കണ്ടിട്ട് കിളി പോയിരിക്കുമായിരുന്നു. ഇതത്ര ചെറിയ കാര്യം എന്നെ സംബന്ധിച്ച് ഇത് വലിയ കാര്യമാണ് കേട്ടാ. ഒരു കോടി, എന്താ പറയുന്നത്, കോടാനുകോടി കിട്ടിയ ഒരു അനുഭവമാണ് എനിക്ക്. സ്വന്തമായിട്ട് ഇത്രയും പേര് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരു ഇലക്ഷനിൽ നിന്ന് ജയിച്ച പോലത്തെ ഒരു തോന്നലാണ് എനിക്ക്. ഭയങ്കര സന്തോഷമാണ് ചക്കരകൾ. അതൊരു സ്പെഷ്യൽ പറയാൻ വേണ്ടി വന്നതാണ്. അതുപോലെ സത്യമുണ്ട്, എൻ്റെ നന്ദമോള്, അവളെ ഞാൻ ഈ സമയത്ത് ഓർക്കുന്നത്. അവളാണ് ഇങ്ങനെ മറ്റേ ലൈവിൽ വന്നപ്പോൾ വെപ്രള കൊണ്ട് അവിടെ കാര്യം പറയാൻ വന്നില്ല, അവൾ അത് മതി, എൻ്റെ ചക്കര മൊത്താണ് എൻ്റെ നന്ദു, അവളാണ് എന്നെ എഡിറ്റ് ചെയ്യാൻ പഠിപ്പിച്ചത്. അവൾ പഠിപ്പിച്ചുകൊണ്ടാണ് എനിക്ക് നിങ്ങൾ സ്വന്തമായി എപ്പം നിന്ന് എവിടെ നിന്നും വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യാൻ എന്നെ അവൾ പഠിപ്പിച്ചു തന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഇത് പഠിപ്പിച്ച് തരുന്നവർ ഇനി ഏത് അധ്യാപകരാണെങ്കിലും നമ്മുടെ ഒരു നയത്തിന് നമ്മളെ ഒന്ന് മനസ്സിലാക്കിയിട്ട് അത് പഠിപ്പിച്ച് തരാൻ ഒരു ഈസി ആയിട്ടൊരു പഠിപ്പിച്ച് തന്നാലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അതൊരു എഡിറ്റിങ് എൻ്റെ കുഞ്ഞിനെ പഠിപ്പിച്ചു തന്നുകൊണ്ടാണ് എനിക്ക് ഇപ്പം ഇത്രം വരെ എത്താൻ പറ്റിയത് അല്ലേ. ആരുടെ ഒരു കഴിവ്, എനിക്കിപ്പോൾ എല്ലാം അറിയാം. ഈ മറ്റ് നിങ്ങൾ ചിന്തിച്ചോണം, എനിക്ക് വിദ്യാഭ്യാസം ഇല്ലാത്ത ഞാൻ ഈ ഫോൺ കൊണ്ട് എഡിറ്റ് ചെയ്യുന്നതൊക്കെ ഒരു ഭയങ്കര പണിയാണിത്. കുറേ സമയം വേണം, തലവേദനയാണ്. ചില സമയം ചില വീഡിയോ കളയാൻ തോന്നും നമുക്ക്. അപ്പോൾ അതിന് എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തത്. എൻ്റെ മോൻ്റെ പേര് ഇതിനകത്ത് പറയാഞ്ഞിട്ട് അപ്പച്ചിക്ക് സങ്കടം വന്നുകൊണ്ടാണ് കേട്ടാ. എൻ്റെ ചക്കര നന്ദുമോള് കാരണം എൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ നന്ദുവിനെ അറിയാം. നന്ദു ചക്കരയ്ക്ക് വേണ്ടിയിട്ടാണ് അപ്പച്ചി ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. എൻ്റെ പൊന്നുമോള് കാരണമാണ് അപ്പച്ചി ഇവിടെ എത്തിയത് കേട്ടോ. ചക്കര മോളിൽ ആ അപ്പച്ചിയെ പഠിപ്പിച്ച് തന്നുകൊണ്ട് ചക്കര മോൾക്ക് കേട്ടാ. ഓക്കെ, എൻ്റെ ഫാമിലി മൊത്തം, ഇപ്പം എൻ്റെ ആങ്ങളെയൊന്നും പറയുന്നില്ല, എല്ലാവരും എനിക്ക് സപ്പോർട്ടായിരുന്നു. എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഞാനിപ്പോൾ ഇങ്ങനെ ആയതിൽ എല്ലാവർക്കും ഉള്ളിൽ ഒരു സന്തോഷവും കാണുമെന്ന് എനിക്കറിയാം. അയ്യോ, എനിക്ക് തോന്നി എൻ്റെ അമ്മയെ ഞാൻ ഈ സമയത്ത് ഓർക്കുന്നത്. പാവം എൻ്റെ അമ്മയ്ക്ക് ഇത് കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ഒരു വിഷമമുണ്ട്. ഇത് അത്ര ചെറിയ കാര്യമല്ലല്ലോ, ഇത് വലിയൊരു കാര്യമല്ലേ അല്ലേ.
അതെ. അപ്പം ഞങ്ങളെല്ലാവർക്കും എല്ലാവർക്കും നന്ദി കേട്ടോ.
അതുപോലെ എൻ്റെ ചക്കര എനിക്ക് സപ്പോർട്ട് തന്നു നിങ്ങളുടെ മുന്നിൽ വെച്ച് കൊടുക്കുകയാണ്. ദൈവമേ, എനിക്ക് എല്ലാത്തിനും സപ്പോർട്ട് തരുമായിരുന്നു, എനിക്ക് എല്ലാത്തിനും.
എനിക്കിതൊന്നും ചെയ്യാനൊന്നും എനിക്കറിയത്തില്ല കേട്ടോ ഇപ്പോഴും.
എഡിറ്റ് ചെയ്യാനൊന്നും അറിയത്തില്ല.
ആശാനത് ഈ ഫോണിൻ്റെ ഒരു പരിപാടി എത്തില്ല, മെസ്സേജ് എടുക്കുക ഇടുക, ബാക്കി എല്ലാത്തിനും അമ്മൂൻ്റെ പുറകെ നടക്കുന്നത്. അമ്മ ഇതൊന്നും കാണിക്കുക. ഞാനപ്പോൾ എന്ത് എഞ്ചിനീയർ എന്ന് ഞാൻ പറയുക, കളിയാക്കുമായിരുന്നു. കാരണം Boban അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഇത് ഇച്ചിരി കുനിഷ്ട് പിടിച്ച പണിയാണ് കേട്ടോ. ഇത് എന്നോട് Boban ഇത് എങ്ങനെ പഠിച്ചെടുത്തെന്ന് ചോദിക്കും. ഇത് കുറച്ച് സമയത്തെ പണി. ആൺപിള്ളേർക്കൊക്കെ വേഗം പഠിക്കാൻ പറ്റും, നമ്മൾക്കിടെ തലയിൽ ഇത് കയറാൻ ഇച്ചിരി പാടാണ്. എന്നാലും അത് എൻ്റെ ആവശ്യം ഇതാണ്. നമുക്കല്ലേ ഒരു സാധനം ആവശ്യമെന്ന് കണ്ടാൽ നമ്മൾ പഠിക്കും ചക്കരകളെ, ഉറപ്പായ കാര്യം. എനിക്ക് ഭയങ്കര ആഗ്രഹം ഡ്രൈവിങ് പഠിക്കണമെന്നുണ്ട്. ഞാൻ പഠിക്കും ചക്കരകളെ, അല്ലേ പഠിക്കുന്നു.
പഠിച്ചു പഠിച്ചു.
പിന്നെ Boban നമ്മുടെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് എപ്പോഴും നമ്മളിപ്പം പുറത്തിറങ്ങി നടക്കേണ്ട ഒരു കാര്യമില്ല, എല്ലാത്തിനും Boban നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് എനിക്കതൊരു പഠിക്കേണ്ട ഒരു ആവശ്യത്തിലേക്ക് വന്നിട്ടില്ല. Boban ഡ്രൈവ് ചെയ്തിട്ട് ആ അരികിൽ ഇങ്ങനെ ഇരുന്ന് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര എന്താ സുരക്ഷിതത്വമാണ് കേട്ടോ. എനിക്ക് എത്ര എത്ര പറഞ്ഞാലും മനസ്സിലാകത്തില്ല എന്നെ ഇങ്ങനെ ഒരു മുന്നിലേക്ക് സമൂഹം ഇപ്പം Boban എതിർക്കുന്നത് ഇതേ പറ്റത്തില്ല, ഇവിടെ നടക്കുന്നത്. ഞാൻ എന്തൊക്കെ കഥകളാണ് ഇതിലൂടെ പറയുന്നത്. ഇപ്പം Boban ഒരു നല്ല ഫാമിലിയിൽ നല്ല റിച്ചായിട്ട് നല്ലൊരു സ്റ്റാൻഡേർഡ് കുടുംബത്തിൽ നിന്നുള്ള ഒരാളാണ് Boban. ഭയങ്കര ഈ പറഞ്ഞ കുലമഹിമയും എല്ലാം ഉള്ളൊരു ഭവനത്തിലെ വീട്ടിലൊരാളാണ്. നല്ല അച്ഛൻ്റെ അമ്മയുടെ നല്ല സഹോദരന്മാർ, ആ സഹോദരന്മാരൊക്കെ വലിയ നിലയിലാണ്. അപ്പോൾ അത്ര നല്ലൊരു ഫാമിലിയിൽ നിന്ന് ഇതുപോലെ താഴേന്ന് ഒരാളെ, ഒരു വിദ്യാഭ്യാസ വിവരമില്ലാത്ത എന്നെ പോലെ ഒരാളെ ഭാര്യയായിട്ട് സ്വീകരിച്ച് കൊണ്ടുവന്ന് ഇങ്ങനെ പുള്ളി
അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല.
സമൂഹത്തിൽ ഇങ്ങനെ എല്ലാവരുടെ മുന്നിൽ എനിക്കൊരു നല്ല വിലയും നിലയും ഉള്ളതുകൊണ്ടല്ലേ എല്ലാവരും എന്നെ അംഗീകരിക്കുന്നതാണ് എൻ്റെ ഒരു വിചാരം. അപ്പം ഞാൻ എന്തെല്ലാം കഥകൾ പറയുന്നുണ്ട്. ഒരിക്കൽ പോലും Boban എന്നോട് പറയും സത്യമുള്ള കാര്യമല്ല നീ പറഞ്ഞു, ഇനി നീ പ്രേമിച്ചാണെങ്കിൽ പോലും പ്രശ്നമില്ല, സത്യം നീ അതൊക്കെ പറഞ്ഞ് അതൊക്കെ പണ്ടത്തെ ഒരു മെമ്മറിയാണ്, അതൊക്കെ എല്ലാവർക്കും ഓർക്കുമ്പോൾ ഒരു രസമാണ് എന്ന് എന്നെ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കത്തില്ല. ഒരു സിനിമയ്ക്കൊരു കഥയുണ്ട് ആരെങ്കിലും വന്നാൽ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് എന്നെ നിരുത്സാഹപ്പെടുത്തത്തില്ലായിരുന്നു. അവിടെയാണ് എൻ്റെ ഒരു വിജയം. Boban ഭയങ്കര, Boban വന്നിട്ട് ഞാൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ എല്ലാ ഉയർച്ചയും എനിക്ക് ഗുരുവായൂരപ്പൻ തന്ന്, എനിക്ക് വേളാങ്കണ്ണി മാതാവ് ആദ്യം തന്നു വിട്ടത്. അവിടെ ആദ്യം ഞങ്ങൾ പോകുന്നത് വേളാങ്കണ്ണി മാതാവിൻ്റെ അടുത്ത്, അത് കഴിഞ്ഞ് പോകണം ഗുരുവായൂരപ്പൻ്റെ അടുത്ത്. അങ്ങനെ തന്നു വിട്ട നിധിയാണിത് കേട്ടാ. നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥന അനുഗ്രഹം ഞങ്ങളുടെ ഒപ്പം എപ്പോഴും ഉണ്ടാകണം കേട്ടോ. എൻ്റെ ശിരസ് നിങ്ങളുടെ മുന്നിൽ ഞാൻ കുനിച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ. എല്ലാത്തിനും നന്ദി.
എല്ലാവർക്കും ഞങ്ങളുടെയും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാവിധ നന്ദിയും സ്നേഹവും ഞാൻ ഈ സമയത്ത് അറിയിക്കുന്നു.
Okay, good night.